മറ്റ് ഹിന്ദു ഗ്രന്ഥങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ദൈവത്തിന്റെ നേരിട്ടുള്ള വാക്കുകളായി കണക്കാക്കപ്പെടുന്നൊരു ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ദൈവത്താൽ നേരിട്ട് പ്രചോദിതമാണ് ഗീത എന്ന് സാധാരണ ഹിന്ദുക്കൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഗ്രന്ഥത്തിൽ പൊരുത്തക്കേടുകൾ ഉണ്ടാകരുത് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു സംഗതി. യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുകയും വർണ്ണവെറിയെ ന്യായീകരിക്കുകയും ചെയ്യുന്നു എന്ന് ബോധ്യപ്പെട്ടതിനാൽ റഷ്യയിൽ ഗീത നിരോധിക്കാനുള്ള കോടതി നടപടികൾ രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയെങ്കിലും ഇന്ത്യയുടെ എതിർപ്പിനെ തുടർന്ന് തൽക്കാലം അത് നിർത്തിവെച്ചു. പക്ഷേ സൈബീരിയയിൽ ഭഗവത്ഗീത നിരോധിച്ചു. കാരണം ലക്ഷ്യം നേടാൻ എന്ത് മാർഗവും സ്വീകരിക്കാമെന്ന സിദ്ധാന്തം ഈ ഗ്രന്ഥം മുന്നോട്ട് വയ്ക്കുന്ന ഒരു രീതിയായതുകൊണ്ട് അവിടെ അത് നിരോധിക്കുക തന്നെ ചെയ്തു. അക്രമത്തെ ഒരു ധാർമ്മിക പ്രവൃത്തിയായി കാണാത്ത ബുദ്ധമതാനന്തര കാലഘട്ടത്തിലാണ് ഗീത എഴുതപ്പെട്ടതെന്നും അക്രമത്തിന് വലിയ ന്യായീകരണം ആവശ്യമായിരുന്നു എന്നും ഇതേറെക്കുറെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. കൊലപാതകികൾക്കുള്ള യൂണിവേഴ്സിറ്റിയിലെ സിലബസിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു ഗ്രന്ഥമാണ് ഗീത എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതെങ്ങനെ എതിർക്കാൻ കഴിയും? കോൾഡ് ബ്ലഡഡ് മർഡർ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നിർവികാരനായി കൊന്നൊടുക്കുന്നത് എങ്ങനെ എന്ന് ഗീത പഠിപ്പിച്ചു തരുന്നു. ഒരു സൈക്കോ കില്ലർ കൊലപാതകം ചെയ്യുന്നത് എപ്രകാരമാണോ അതുപോലെ ചെയ്യാൻ ഒരാളെ പ്രാപ്തനാക്കാൻ ഗീതയ്ക്ക് കഴിയും എന്ന് ഭഗവത്ഗീതയിലെ അർജുനന്റെ അനുഭവം തെളിയിക്കുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്നത് എങ്ങനെ എന്ന് പച്ച മലയാളത്തിൽ പറയാം. ആ വിദ്യ പഠിപ്പിക്കാൻ പുറത്തിറങ്ങിയ ഒരു സാഹിത്യകൃതിയായിട്ട് വേണം ഭഗവത്ഗീതയെ കാണാൻ. അതാണ് ആ കൃതിയുടെ യോഗ്യത ഇല്ലായ്മയും എന്നും ചാർവാകൻ കരുതുന്നു. പക്ഷേ ഗീതാപ്രേമികൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ ജീവിതമാകുന്ന യുദ്ധക്കളത്തിൽ പ്രശ്നങ്ങളാകുന്ന കൗരവപ്പടയെ നേരിടുമ്പോൾ മനസ്സാകുന്ന അർജുനൻ പതറിപ്പോകാതെ കരുത്തോടെ അതിനെ നേരിടാൻ വേണ്ടിയാണ് ഗീത പഠിപ്പിക്കുന്നത് എന്നാണ് അവരുടെ ന്യായീകരണം. മീൻ വറുത്തത് കഴിക്കുന്നത് പൂച്ചയ്ക്ക് മുള്ളു കൊടുക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാകും? അതാണ് ഇവിടെയും നടക്കുന്നത്. ഒന്നാം തരം പെയിന്റടി തന്നെ എന്ന് നമുക്ക് പറയാം. അർഹതയില്ലാത്ത രാജ്യം കൈയടക്കാനായി സ്വന്തം ബന്ധുമിത്രാദികളെ തന്നെ കൊന്നൊടുക്കേണ്ട ഒരവസ്ഥയിൽ യുദ്ധക്കളത്തിൽ വന്നു നിൽക്കുന്ന അർജുനനാണ് നമുക്ക് ഭഗവത്ഗീതയിലെ ആദ്യ ഭാഗത്ത് കാണുന്നത്. തന്റെ മുത്തച്ഛനെ ഉൾപ്പെടെ കൊന്നു തള്ളിയാൽ മാത്രം നേടാവുന്ന ലക്ഷ്യവുമായിട്ട് കുരുക്ഷേത്ര ഭൂമിയിൽ നിൽക്കുന്ന അർജുനൻ തന്റെ സഹോദരങ്ങളെയും മുത്തച്ഛനെയുമെല്ലാം കൊന്നു തള്ളിയിട്ട് സ്വർഗം തന്നാലും എനിക്കത് വേണ്ട കൃഷ്ണ എന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട്. അതിലും ഭേദം എവിടെയെങ്കിലും പോയി ഭിക്ഷയാചിക്കുന്നതാണ് എന്ന് അർജുനൻ തറപ്പിച്ചു പറയുകയും ചെയ്യുന്നു.
ഒരു രാജ്യത്തിലെ ആണുങ്ങളെ മുഴുവൻ കൊന്നൊടുക്കിയ ഒരു യുദ്ധത്തിൽ നിന്നാണ് അർജുനൻ പിൻവാങ്ങുന്നത് എന്നോർക്കണം. ആ അർജുനനെയാണ് തത്വശാസ്ത്രങ്ങൾ വിളമ്പി വെറുമൊരു യുദ്ധക്കൊതിയനാക്കി ഭഗവാൻ കൃഷ്ണൻ മാറ്റുന്നത്. കൺമുന്നിൽ തന്റെ മുത്തച്ഛനും സഹോദരങ്ങളും നിൽക്കുന്നത് കണ്ട അർജുനൻ ശരീരം വിയർത്ത് അംഗങ്ങൾ തളർന്ന് ആയുധം നിലത്തെറിഞ്ഞ് തേർത്തട്ടിൽ തകർന്നിരിക്കുമ്പോൾ കൃഷ്ണൻ പറയുന്ന വാക്യം അത് വളരെ ശ്രദ്ധേയമാണ്. കൃഷ്ണന്റെ ആ ഭാവത്തിലേക്കാണ് ഇന്ന് ചാർവാകൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഹിംസ ചെയ്യാൻ ഞാൻ ഒരുക്കമല്ല എന്ന് അർജുനൻ പറയുമ്പോൾ കൃഷ്ണൻ മുഖത്തടിച്ച പോലെ പറയുന്നു, അർജുന, നിന്റെ ഈ സ്നേഹമെന്നത് വെറും സങ്കുചിതമാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ചീപ്പാണ്. അല്ലയോ അർജുന, നീ ഈ കാണിക്കുന്ന സ്നേഹപ്രകടനം വെറും ചീപ്പാണ് എന്ന് ഭഗവാൻ കൃഷ്ണൻ അർജുനന്റെ മുഖത്തു നോക്കി തന്നെ അവിടെ പറയുകയാണ്. അർജുനന് അപരനോട് തോന്നുന്ന സ്നേഹവും കരുണയും കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം വെറും ഹൃദയ ദൗർബല്യമാണ്, ചീപ്പായ പ്രവൃത്തിയാണ് എന്ന് കൃഷ്ണൻ തുറന്നടിച്ചു പറയുന്ന ആ ശ്ലോകമാണ് നമുക്ക് ഇന്ന് പരിശോധിക്കേണ്ടത്. ആ ശ്ലോകം ഇങ്ങനെയാണ്: ക്ലൈബ്യം മാസ്മഗമ പാർത്ഥ നൈതത്വയ്യുപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരന്തപ. ഇവിടെ വാക്കുകളൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെയാണ് വ്യാസൻ ഇതിൽ പ്രയോഗിച്ചിരിക്കുന്നത്. അല്ലയോ അർജുന, ഈ ആണും പെണ്ണും കെട്ട സ്വഭാവം ഉപേക്ഷിക്കൂ, ഇത് നിനക്ക് ചേരില്ല. ചീപ്പായ ഹൃദയ ദൗർബല്യം കളഞ്ഞിട്ട് എഴുന്നേൽക്കൂ അർജുന, യുദ്ധം ചെയ്യൂ. ഇതാണ് അതിന്റെ സാമാന്യമായ അർത്ഥം. ഇവിടെ പ്രയോഗിച്ചിരിക്കുന്ന പദമാണ് പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യം. ക്ലൈബ്യം. അല്ലയോ പാർത്ഥ അർജുന, ക്ലൈബ്യം മാ സ്മ ഗമ, ക്ലൈബ്യം നീ ഉപേക്ഷിക്കണം. ക്ലൈബ്യം എന്ന വാക്കിന്റെ അർത്ഥം ആണും പെണ്ണും കെട്ട ഒരു അവസ്ഥ എന്നാണ് അർത്ഥം. ഇവിടെ അർജുനൻ ചെയ്തത് എന്താണ്? സ്നേഹത്തോടുകൂടി തന്റെ പിതാമഹനെയും സഹോദരങ്ങളെയും വധിക്കാൻ തനിക്ക് കഴിയില്ല എന്ന് തുറന്നു പറഞ്ഞു എന്നത് മാത്രമാണ് അർജുനൻ ഇവിടെ ചെയ്ത ഒരു തെറ്റ്. അത് കൃഷ്ണന്റെ കണ്ണിൽ അതൊരാണും പെണ്ണും കെട്ട പ്രവൃത്തിയായി എന്ന് മാത്രം. വീണ്ടും അദ്ദേഹം പറയുന്ന വാക്കു നോക്കൂ, ക്ഷുദ്രം ഹൃദയ ദൗർബല്യം. ക്ഷുദ്രം എന്ന വാക്കിന്റെ അർത്ഥം Cheapness എന്നാണ് അർത്ഥം, നാരോ മൈൻഡഡ്. ഇത് വെറും ചീപ്പാണ് അർജുന, ഇത് വെറും ഹൃദയ ദൗർബല്യവുമാണ്. സ്നേഹം തോന്നുക എന്നുള്ളത് ഹൃദയ ദൗർബല്യമാണെന്ന് കൃഷ്ണൻ ഇവിടെ വീണ്ടും എടുത്തു പറയുന്ന ഭാഗമാണ്. അതൊക്കെ ഉപേക്ഷിച്ചിട്ട് എഴുന്നേറ്റ് വരൂ എന്ന് അർജുനനോട് കൃഷ്ണൻ പറയുന്നു. ഏതു വാക്കാണ് അദ്ദേഹം പറയുന്നത്? അല്ലയോ പരന്തപ, കൃത്യം വാക്കാണ് അവിടെ പ്രയോഗിക്കുന്നത്. അല്ലയോ പരം തപ, മറ്റുള്ളവനെ നശിപ്പിക്കുന്നവനെ നീ എഴുന്നേക്കൂ, യുദ്ധം ചെയ്യൂ എന്നാണ്. സ്വന്തം സഹോദരങ്ങൾ, മുത്തച്ഛൻ, ഇവരോടൊക്കെ അർജുനന് തോന്നിയ സ്നേഹത്തെ കൃഷ്ണൻ ആക്ഷേപിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഉറ്റ ബന്ധുക്കളുടെ സർവനാശം എന്നത് ദുഃഖിക്കാനുള്ളൊരു സംഗതിയേ അല്ല എന്നാണ് ഭഗവാൻ കൃഷ്ണൻ തന്നെ ഉപദേശിക്കുന്നത് ഇവിടെ. കൃഷ്ണൻ മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട്, അശോച്യാൻ അന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ ഭാഷസേ ഗതാസൂൻ അഗതാസൂം ച നാനുശോചന്തി പണ്ഡിത. ആരെക്കുറിച്ചോർത്താണോ ദുഃഖിക്കേണ്ടാത്തത് അവരെക്കുറിച്ചോർത്താണ് അർജുന നീ ദുഃഖിക്കുന്നത്. മരിച്ചവരെക്കുറിച്ചോ മരിക്കാത്തവരെക്കുറിച്ചോ പണ്ഡിതന്മാർ ടെൻഷൻ അടിക്കാറില്ല അർജുന എന്നാണ് ഭഗവാന്റെ മഹത്തായ ഉപദേശം. ചാർവാകന് ഒരൊറ്റ ചോദ്യം മാത്രമേയുള്ളൂ. സുഖദുഃഖേ സമേ കൃത്വ നൈവം പാപം അവാപ്സ്യസി. സുഖവും ദുഃഖവും ഒന്നുപോലെ കണ്ടാൽ നിനക്ക് പാപമുണ്ടാകില്ല എന്ന് പറഞ്ഞ കൃഷ്ണൻ എന്തിനാണ് ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി കൗരവസഭയിൽ യാചിക്കാൻ പോയത്? മരണത്തെക്കുറിച്ചോർത്ത് വിഷമിക്കേണ്ടതില്ല എന്ന് ഉപദേശിച്ച കൃഷ്ണൻ പിന്നെ എന്തിനാണ് യുദ്ധത്തിനിടയിൽ അർജുനനെ അപകടത്തിൽ നിന്ന് രക്ഷിച്ചത്? ഒരാളുടെ മരണത്തെക്കുറിച്ച് അനുശോചിക്കാത്തവൻ അവരുടെ ജീവിതത്തെക്കുറിച്ചും അനുശോചിക്കുകയില്ലല്ലോ. ദുര്യോധനന്റെയും ഭീഷ്മരുടെയും ദ്രോണാചാര്യരുടെയുമെല്ലാം മരണം കാണാൻ കൊടും ചതികൾക്ക് കൃഷ്ണൻ കൂട്ടുനിന്നത് പിന്നെ എന്തിനായിരുന്നു? എല്ലാം സമമായി കണ്ട ഭഗവാൻ കൃഷ്ണൻ പിന്നെ എന്തിന് അർജുനന്റെ ദുഷ്കീർത്തിയെക്കുറിച്ച് വേവലാതിപ്പെട്ടു? ഇങ്ങനെ അനേകം ചോദ്യങ്ങൾ ചാർവാകന്റെ മനസ്സിലൂടെ കടന്നുപോയി. ചുരുക്കി പറഞ്ഞാൽ കൃഷ്ണൻ കാണിക്കുന്നത് മുഴുവനും കാപട്യമായിരുന്നു എന്ന് ഒരാൾ സംശയിച്ചാൽ ആർക്കും കുറ്റം പറയാനൊക്കില്ല. അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവച. സകല ചരാചരങ്ങളോടും ദ്വേഷമില്ലാതെ സ്നേഹവും കരുണയും കാണിക്കണമെന്ന് ഒരിടത്ത് പറയുന്ന കൃഷ്ണൻ ഇവിടെ പറയുന്നു, മറ്റുള്ളവരുടെ മരണത്തെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കാതെ എല്ലാത്തിന്റെയും തലയെടുക്കൂ അർജുന എന്ന്. കരുണയും സ്നേഹവും കാണിക്കണം എന്ന് ഉപദേശിക്കുന്ന അതേ കൃഷ്ണൻ ഈ ശ്ലോകത്തിൽ പറയുകയാണ്, അല്ലയോ അർജുന, നീ നിന്റെ ആണും പെണ്ണും കെട്ട അവസ്ഥ വിട്ട് എഴുന്നേൽക്കൂ. നിന്റെ ചീപ്പായിട്ടുള്ള സ്നേഹവും കാരുണ്യവുമെല്ലാം ദൂരെ കളയൂ. എന്നിട്ട് ഹൃദയ ദൗർബല്യമെല്ലാം മാറ്റിവെച്ചിട്ട് ഹേ പരന്തപ, അല്ലയോ ശത്രുക്കളെ നശിപ്പിക്കുന്നവനെ, അതെല്ലാം ഉപേക്ഷിച്ച് ത്യക്ത്വ ഉത്തിഷ്ഠ, നീ എഴുന്നേക്കൂ അർജുന എന്ന് കൃഷ്ണൻ പറയുന്നു. കൃഷ്ണനെ തലയിലേറ്റി നടക്കുന്നവരാണ് ഈ വൈരുദ്ധ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകേണ്ടത്. ഇത്രമാത്രമേ ഈ ശ്ലോകത്തിൽ ചാർവാകൻ സൂചിപ്പിക്കാനുള്ളൂ. അർജുനൻ കാണിച്ച സ്നേഹവും കരുണയും കൃഷ്ണന് തോന്നിയത് വെറും കാപട്യവും ക്ലൈബ്യതയും ചീപ്നെസ്സും ആണെന്നാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.